അല്ലേ?
ചേച്ചി ഇനി തുടരെ സിനിമയിലും ഇതിലൊക്കെ
എന്നെ വിളിച്ചാൽ ഞാൻ തുടരെ തന്നെ ചെയ്യും.
ചെയ്യും.
സിനിമ വിളിച്ചാൽ ചെയ്യും. എന്തും ഇങ്ങോട്ട് വിളിച്ചാൽ ഞാൻ ഓക്കെയാണ് അതിന്.
ഈ സ്ക്രിപ്റ്റൊക്കെ ചേച്ചി തന്നെയാണോ കൈകാര്യം ചെയ്യുന്നത്? ഇത് ചേച്ചിക്ക് വരുന്ന സ്ക്രിപ്റ്റൊക്കെ ചേച്ചി തന്നെയാണോ?
മനസ്സിലായി? ആ, ഞാൻ തന്നെ. എനിക്ക് വേറെ ആരും ഇല്ലല്ലോ വായിക്കാനും, മാനേജറൊന്നും ഇല്ലല്ലോ, ഞാൻ തന്നെയാണെല്ലാം.
ഉം. ഇല്ലേ? അല്ല, ഈ പല ആൾക്കാർ ഈ ആൾക്കാരെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, ആദ്യം മാനേജറെ കണക്ട് ചെയ്യണം എന്നൊക്കെ പറയണ്ടേ?
നമ്മൾ അതിന് മാത്രം ആളായില്ലല്ലോ, നമ്മള് പാവങ്ങള്.
ഇല്ല.
ചേച്ചി, ഞാൻ വേണമെങ്കിൽ ആയിക്കോളാം ചേച്ചി മാനേജർ.
മാനേജറൊന്നുമില്ല, ഞാൻ തന്നെ എൻ്റെ മാനേജർ, ഞാൻ തന്നെ മാനേജ് ചെയ്യും. ഓ അയ്യോ അയ്യോ
കാരണം ഇനി എന്താ പറഞ്ഞ പ്രോഗ്രാമെല്ലാം ഞാനിനി വേണ്ട വേണ്ട.
എന്റെ പൊന്നു ചേട്ടാ, വേണ്ട വേണ്ട വേണ്ട, ഞാൻ ഇതുവരെ ജീവിച്ചു പോവാ.
പെരേരക്ക് തല്ല് മേടിച്ചു കൊടുത്തു. ഇനി
ആണോ?
എന്റെ പൊന്നു ചേട്ടാ, എനിക്ക്
നിങ്ങൾക്കും കൂടെ തല്ല്.
ഞാൻ മാനേജറായി കഴിഞ്ഞാൽ ലൈഫൊക്കെ ഒന്ന് ചേഞ്ച് ആവും.
തല്ല് കൊള്ളാനുള്ള ആരോഗ്യം ഇല്ലാത്തതുകൊണ്ടാണ് ചേട്ടാ വേണ്ട.
അതാണ് പറഞ്ഞു. ആണോ?
ഈ സൗഹൃദം ഇങ്ങനെ അങ്ങ് പോയാ മതി, മാനേജറൊന്നും ആകത്തില്ല. അങ്ങനെ
ഈ സുധിയേട്ടൻ്റെ ഫ്രണ്ട്സായ ഏതെങ്കിലും സിനിമ നടന്മാരോ അല്ലെങ്കിൽ ഡയറക്ടേഴ്സൊക്കെ വിളിച്ചിട്ടുണ്ടോ? അവസരം വിളിക്കാറുണ്ട്.
ഡയറക്ടേഴ്സ് വിളിക്കാറുണ്ട്. ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് ഇറങ്ങിക്കഴിഞ്ഞപ്പം പേരുകേട്ട ഡയറക്ടേഴ്സാണ്, അവർ വിളിച്ച് അഭിനന്ദിച്ചു, നന്നായിട്ടുണ്ട് രേണു, നന്നായിട്ട് വരട്ടെ എന്ന് പറഞ്ഞു.
സുധിച്ചേട്ടൻ ചെയ്ത ഒരു കോമഡി ഉണ്ട്, ലാലേട്ടന്റെ ഫാനായിട്ട്, ഒടുക്കത്തെ ഫാനായിട്ട് സുധിച്ചേട്ടൻ. ആ കോമഡി എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ?
ഏതാ മറ്റേ പണ്ട് ചെയ്തതല്ലേ?
വൈറൽ പണ്ട് ചെയ്തത്.
പിന്നെ ഇഷ്ടപ്പെട്ടു, ഞാൻ ആ സമയത്തൊക്കെ അത് കാണുമായിരുന്നു.
അതെ.
എടാ, ചേച്ചിയുടെ കളിയാക്കി രണ്ടുപേര് വീഡിയോ ഇടണം, അതിനെ കുറിച്ചൊന്നും പറഞ്ഞു ചേച്ചി. ചേച്ചിയുടെ ഇതൊക്കെ ഇട്ട് രണ്ടുപേര്
അത്
അതുൽ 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 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്ളോഗറാണ്.
അതിനെ കുറിച്ച് ചേച്ചി പറയണം. രണ്ടുപേര് ചേച്ചിനെ.
അത് ഇപ്പം പറയുന്നില്ല, അങ്ങനെ കേസ്
ആ, പക്ഷെ
ശരി ശരി ശരി
നടന്നോണ്ടിരിക്കുകയാണ്,
അത് മോശമാണ്.
ശരി. അതെ.
കേസ് നടക്കുവാണ്.
കാരണം അവരോടൊന്നേ പറയാനുള്ളൂ. കാരണം എന്ന് വെച്ചാ ചേച്ചി ആ ആ അതന്നെ,
അല്ല, മല്ലു റാപ്പറാണോ അവര്? പാവങ്ങള്. നമ്മളെ എന്ത് ചെയ്യും, നമ്മളെ വെച്ചിട്ട് അവര് ചെയ്ത് അവർക്കും
അത്
അതെ.
ബെനിഫിറ്റ് ആയിക്കോട്ടെ, കുഴപ്പമില്ല, സാരില്ല, പോട്ടെ പോട്ടെ.
കുറച്ചൊക്കെ കുഴപ്പമില്ല. ഒരു ഓവറായിട്ട് അവന്മാർ കളിയാക്കിക്കൊണ്ടിരിക്കണത് അത് കാണുമ്പോൾ ഞങ്ങളെപ്പോലുള്ള പ്രേക്ഷകർക്ക് ഒരു
നമുക്കെല്ലാരോടും ക്ഷമിക്കാനുള്ള ഒരു ഇത് തന്നിട്ടുണ്ട്, പോട്ടെ.
അതെ, ആ മനസ്സ്,
അവര് അത് വെച്ചിട്ട് ചെയ്യും,
കണ്ടോ. അപ്പൊ മല്ലു റാപ്പർ കേൾക്കുവാണെങ്കിൽ കേട്ടോണം. കാരണം എന്ന് വെച്ചാൽ ക്ഷമിക്കാനുള്ള ഇതാണ് മനസ്സ്.
അവര് അത് വെച്ചിട്ട് ചെയ്യട്ടെ,
ഇതാണ് മനസ്സ്.
അതും ചുമപ്പ് ഡ്രസ്സിൽ തന്നെയായിരുന്നല്ലോ.
ആ ചെയ്യട്ടെ, അവര് ചെയ്യട്ടെ. അത് എന്നെ വെച്ചിട്ടല്ലേ, കുഴപ്പമില്ല.
ആ,
സംഭവം
അല്ല, അവർക്ക് ഇനി മാറ്റി പിടിച്ചൂടെ? എന്തിനാണ്?
അറിയില്ല, അത് അവർക്കല്ലേ അറിയുള്ളൂ, നമുക്കറിയില്ലല്ലോ.
അവർക്ക് കണ്ടന്റ് ക്ഷാമമായിരിക്കും, അല്ലാണ്ട് പിന്നെ പറയണത് അത് ചേച്ചിയുടെ ഓരോ സംഭവങ്ങൾ എടുത്ത് ചെയ്യണത്.
ഉം.
പ്രതീക്ഷ വരുമോ ചേച്ചി?
വെയിറ്റ്.
മലയാള സിനിമയിലെ.
ചേച്ചി.